Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ Vellilamkandam പ്രദേശത്തെ കർഷകനായ ശ്രീ വി പി സാബു അദ്ദേഹത്തിന്റെ സമ്മിശ്ര കൃഷിയിലെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് അർജുൻ ദാസ്.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ Vellilamkandam പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ സാബു വെട്ടിക്കൊമ്പിൽ എന്ന സമ്മിശ്ര കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാബു ചേട്ടാ.
നമസ്കാരം നമസ്കാരം.
അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാൻ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ ആ, കാർഷിക മേഖലയിലേക്ക് ഇറങ്ങിയ ആളാണല്ലേ?
ആ അതെ അതെ അതെ.
അങ്ങ് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ജനിച്ചു വന്നതല്ല, ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഇവിടെ കുടിയേറി താമസിക്കുന്ന ആൾക്കാരാണ്.
ആ, എത്ര വർഷമായി ഇങ്ങോട്ട് വന്നിട്ട്?
ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് വർഷം ആയി.
എന്തൊക്കെ കൃഷികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഏലമുണ്ട്, കാപ്പിയുണ്ട്, കൊടിയുണ്ട്, പിന്നെ വാഴ കൃഷിയുണ്ട്.
ഉം ഉം ഉം.
എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നുണ്ട്.
എല്ലാത്തരം കൃഷികളും ചെയ്യുന്നുണ്ടല്ലേ?
ആ പിന്നെ കന്നുകാലിയുണ്ട്.
മുപ്പത് വർഷം മുമ്പ് കാർഷിക പ്രവർത്തനങ്ങൾ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്?
കൂടുതലായിട്ടും കാപ്പി കൊടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാപ്പിയുടെയും കൊടിയുടെയും എല്ലാം ആദായം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും തന്നെ ഏലക്കൃഷിയിലേക്ക് തിരിഞ്ഞു.
കൊടിയാണ് തിരിഞ്ഞു. ഇപ്പൊ കൂടുതലായിട്ട് ഈ മേഖലയിൽ ഏലകൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതലായിട്ട് ഏലക്കൃഷിയാണ്.
ഏലം ഇപ്പോൾ ഏത് ഇനങ്ങളാണ് ചെയ്യുന്നത്?
ഏലം ഞള്ളാനിയുണ്ട്, പിന്നെ കണിപറമ്പൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ചെയ്യുന്നത്.
ഉം ഉം.
പുതിയ പഴയ എല്ലാം ഉപേക്ഷിച്ച് ആ ഇപ്പോൾ പുതിയ ഇനം വന്നപ്പോൾ ആൾക്കാരെല്ലാം അതിലേക്ക് തിരിഞ്ഞു.
ഉം, ഉപേക്ഷിച്ചിട്ടുണ്ടല്ലേ? പുതിയ ഇനങ്ങളിലേക്ക് തന്നെ മാറിയിട്ടുണ്ടല്ലേ?
ആ തിരിഞ്ഞു. ആ
അപ്പോൾ ഏലകൃഷി ചെയ്യുമ്പോൾ ഏലം നടുന്ന രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ നടുന്ന സമയം മുതൽ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, അതിൻ്റെ രീതികൾ എങ്ങനെയാണെന്ന് ഒന്ന് വിശദമായിട്ട് പറയാമോ?
ഏലം നടുന്നത് ജൂൺ മാസത്തോടു കൂടി നമ്മൾ കുഴിയെടുത്ത് ഒരു രണ്ടര മൂന്നടി വീതി ഒരടി ഒന്നര അടി താഴ്ചയിൽ കുഴിയെടുത്ത് അത് നന്നായിട്ട് സൈഡെല്ലാം വെട്ടി ഇളക്കി മൂടി ആണ് ഏലച്ചെടി വെക്കുന്നത്.
ഉം ഉം.
ഏലത്തിന് നല്ല നല്ല ഇനം നോക്കി അതിൻ്റെ തട്ട വിരിച്ച് നമ്മൾ ഇട്ടാണ് ഏലം കൃഷി തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ന- തുടങ്ങുന്നത്. ഉം ഉം.
ആ
നടുന്ന സമയത്ത് എന്തെങ്കിലും അടിസ്ഥാന വളങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
നടുന്ന സമയത്തല്ല, അത് ചുവട് പിടിച്ച് നമുക്ക് തോന്നി കഴിയുമ്പോഴത്തേനും ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചിമ്പടിക്കാനും പുതിയ ചിമ്പുണ്ടാകാനും വേരുണ്ടാകാനായിട്ടുള്ള കൃഷി ചെറിയ ചെറിയ വളങ്ങൾ പൊടി വളങ്ങൾ ചെയ്ത് കൊടുക്കും.
ഉം. അത് ജൈവവളമാണോ അതോ രാസവളങ്ങളാണോ?
ജൈവവളവും രാസവളവും ചെയ്യും.
ചെയ്യാറുണ്ടല്ലേ.
ആ.
നമ്മൾ നട്ടതിന് ശേഷം അതിനൊരു വിളവൊക്കെ ആയി വരാനായിട്ട് എത്ര കാലം എടുക്കും?
വിളവായി കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷമാകുമ്പോൾ ന്യായമായിട്ടുള്ള കായാവും.
കായാകും അല്ലേ?
ആ, ഒരു വർഷം തന്നെ നാൽപ്പത് അമ്പത് ചിമ്പ് ഏറ്റവും കുറഞ്ഞതേലും ഉണ്ടാകണം ഒരു ചെടിക്ക്.
ഉം ഉം ഉം.
അൻപത് ചിമ്പിന് മുകളിൽ മുകളിലോട്ട് വന്നെങ്കിലേ നല്ല ഏലമെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
നമ്മൾ നടുന്ന സമയത്ത് ആ, ചില ആളുകൾ ഒരു ചിമ്പ് വെക്കാറുണ്ട്, ചില ആൾക്കാർ ഒന്നിൽ കൂടുതൽ ചിമ്പുകൾ വെക്കാറുണ്ട്.
ആ.
അപ്പം അതിലേതായിരിക്കും നല്ലത്?
സാധാരണ കണ്ടുവരുന്ന ഒരു ചിമ്പ് വെക്കുന്നതാണ് നല്ലത്.
ഉം ഉം ഉം.
ഒന്നിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള പിന്നെ ഫലം കിട്ടത്തില്ല അതുകൊണ്ട് ചെടിയെന്ന്.
കിട്ടാണ്ട് വരുന്നുണ്ടല്ലേ.
ആ.
വളപ്രയോഗങ്ങളൊക്കെ ഒരു വർഷം എത്ര തവണ നടത്താറുണ്ട്?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോഴത്തേനും വളം ചെയ്യാറുണ്ട്.
ഉം ഉം.
വേപ്പിൻ പിണ്ണാക്കോ ചാണകപ്പൊടി അതൊക്കെ നമ്മൾ ജൂൺ മാസത്തിൽ മഴ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ടാണ് തുടങ്ങുന്നത്.
ഉം ഉം. ഉം
അത് കഴിഞ്ഞേച്ച് പിന്നെ കുമിൾ രോഗങ്ങൾക്കുള്ള മരുന്ന് ചെയ്യും.
ഉം ഉം.
പിന്നെ കായ്ക്ക് ഈ തണ്ട് തുരപ്പൻ്റെ ശല്യം ഉണ്ടാകാതെ മരുന്നടിച്ച് കൊടുക്കും.
ഉം.
അത് മരുന്നടിക്കുന്ന ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് മരുന്നടിക്കും. ആ.
മരുന്നടിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ എന്തൊക്കെ അസുഖങ്ങളാണ് ചെടികൾക്ക് സാധാരണ നമ്മുടെ തോട്ടത്തിലുള്ളത്?
കൂടുതലും കണ്ടുവരുന്നത് അഴുകൽ രോഗമാണ്. മഴക്കാലമായാൽ അഴുകലാണ്, കുമിൾ രോഗമാണ്. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ടുണ്ടാവും. എല്ലാ ചില നീർവാർച്ചയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആ പ്രശ്നം ഉണ്ടാവും.
ഉം ഉം ഉം. അഴുകൽ കൂടുതലായിട്ട് വരുന്നുണ്ടല്ലേ?
അഴുകൽ കൂടുതലായിട്ടുണ്ടാവും. അതിന് ചെയ്യുന്നത് വെച്ചാൽ ബോർഡോ മിശ്രിതം അടിക്കുകയും ചുവട്ട് ഒഴിക്കുകയും ചെയ്യും.
ഉം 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 ഉം.
പിന്നെ സി ഒ സി കലക്കി ഒഴിക്കും.
ഉം ഉം.
അങ്ങനെയുള്ള
അപ്പൊ അതിലൂടെ പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ടോ അഴുകലിനെ പ്രതിരോധിക്കാനായിട്ട്?
ഒരു തൊണ്ണൂറ് ശതമാനം വരെ പ്രതിരോധിക്കാം.
പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ.
പിന്നെ ഫംഗസ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
ഫംഗ ഫംഗസ് രോഗമുണ്ട്. ഫംഗസ് രോഗത്തിന് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് അഴുകലാണ്. ഫംഗസ് രോഗം നമുക്ക് ചെറു നമ്മൾ മരുന്ന് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ.
അഴുകലാണല്ലേ? ഉം ഉം ഉം. നമുക്ക് തൊഴിലാളികളെയൊക്കെ ആവശ്യമായിട്ട് വരാറുണ്ടോ? ആ,
തൊഴിലാളികൾ ആവശ്യമായിട്ട് വരാറുണ്ട്. കായ എടുക്കാനും അല്ലാതുള്ള പണിയൊക്കെ നമുക്ക് കുറേയൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, അല്ലാതെ കായെടുപ്പിന് നമ്മൾ ആളെ കൂട്ടിയാണ് കായെടുക്കുന്നത്.
അതിനൊക്കെ ആവശ്യത്തിന് ആൾക്കാരെ ഈ പ്രദേശത്ത് കിട്ടാനുണ്ടോ?
ആൾക്കാർ ഉണ്ടുണ്ട്, കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്.
ആ.
ഇതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞാൽ അത് സ്റ്റോറിൽ കൊണ്ട് ഉണക്കി അങ്ങനെയല്ലേ അതിൻ്റെ ചെയ്യുന്നത്?
ആ, അതെ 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 അതെ.
അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
ഉണ്ടുണ്ട്. സ്റ്റോർ വിപണി നമുക്കിവിടെ കർഷക കച്ചവടക്കാരുടെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ് പതിവ്.
വിപണിയൊക്കെ എങ്ങനെയാണ് അതിൻ്റെ? കൊടുക്കുന്നുണ്ടല്ലേ?
അല്ലെ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓപ്ഷന് വെക്കും.
ആ ആ ആ.
ഓപ്ഷന് വെച്ച് അങ്ങനെ പിന്നെ ഒരു അഞ്ഞൂറ് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉണക്കക്കായ ഉണ്ടെങ്കിൽ ഓപ്ഷന് വെച്ച് അങ്ങനെ വിൽക്കുന്നവരുമുണ്ട്.
ഉം ഉം. കണിപ്പറമ്പനെന്ന് പറയുന്ന പുതിയ ഇനത്തിൻ്റെ കാര്യം പറഞ്ഞു, അതിന് എന്തൊക്കെ സവിശേഷതകളാണ് തോന്നിയിട്ടുള്ളത്?
അത് രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട് കണിപറമ്പിനെ സംബന്ധിച്ച്.
ഉം ഉം. ഉം.
നമ്മുടെ ഇവിടത്തെയൊക്കെ ഉണക്ക് വരൾച്ച വരുമ്പോൾ ഒരു എൺപത് ശതമാനം വരെ പിടിച്ച് നിൽക്കും.
ഉം ഉം ഉം.
മറ്റേ ഞള്ളാനിയെ അപേക്ഷിച്ച് അല്പം കൂടി മെച്ചം കണിപറമ്പനാണെന്ന് കൂടുതലുണ്ട് കൂടുതലുണ്ട്.
പ്രതിരോധശേഷി കൂടുതലുണ്ടല്ലേ? ആ, നമ്മുടെ കണിപ്പറമ്പിന് ഉൽപ്പാദനം ആയിട്ടുണ്ടോ അതോ?
ഉൽപ്പാദനമായിട്ടുണ്ട്, ഉണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ആ.
ഉൽപ്പാദനത്തിൻ്റെ ഒരു ഇതിൽ നോക്കുമ്പം ആ,
ഉൽ ഉൽപ്പാദനം വലിയ വ്യത്യാസം വരാൻ ഇപ്പം ഇതുവരെ കാണുന്നില്ല.
കാണുന്നില്ലല്ലേ?
ആ, ഞള്ളാനിയെ ഏതാണ്ട് കട പിടിക്കുന്നുണ്ട് ഒരു ഒരേ രീതിയിൽ.
പിന്നെ നമ്മൾ പ്രതിരോധശേഷിയും കൂടെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് കുറച്ചുകൂടെ മെച്ചമാണെന്ന് പറയാൻ പറ്റും തോന്നുന്നു അല്ലേ?
മെച്ചം മെച്ചം ആ അത് തന്നെ കണിപറ അങ്ങനെ കണ്ടുവരുന്നത് നമ്മുടെ അനുഭവത്തിൽ കണ്ടുവരുന്നത് അങ്ങനെയാണ്.
നമുക്ക് ജലസേചന സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഏത്?
ജലസേചനം പിന്നെ ബോർവെല്ലുണ്ട്. പിന്നെ അല്ലാതെ പടുതാക്കുളമുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അതിനകത്തൊക്കെ വെള്ളം അടിക്കും വേനൽക്ക്.
ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ വേനൽ ഭയങ്കര കൂടിയ വേനലായിരുന്നു, ബാധിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഭയങ്കരമായിരുന്നു. കുറേ ആ കുറേ ചെടികൾക്കത് ബാധിച്ചിട്ടുണ്ട്.
അപ്പം അത് ഈ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കർഷകനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി തന്നെയായിട്ട് വരുന്നുണ്ടല്ലോ.
അത് പ്രതിസന്ധിയാണ് പ്രതിസന്ധിയാണ്. അതെ അതെ.
അപ്പം
അതിപ്പോൾ ഈ വർഷത്തെ കാലാവസ്ഥ ആയിരിക്കില്ല അടുത്ത വർഷത്തെ കാലാവസ്ഥ.
ആ അതെ അതെ.
അതങ്ങനെ വരുമ്പോഴത്തേനും അത് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
വേനൽ വരുമ്പോഴുള്ള പ്രശ്നങ്ങളും മഴയുള്ള സമയത്താണെങ്കിൽ നമുക്ക് അഴുകൽ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടല്ലോ.
മഴ അതെ അതെ. ആ അതെ അതെ അതെ. ആ വേനലും മഴക്കാലവും കർഷകനെ ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്നൊരു സംവിധാനമാണ്.
ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാലാവസ്ഥ ഒരു അനുകൂലമാണെങ്കിലാണ് നമുക്ക് കുറച്ചുകൂടെ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ.
അതുപോലെ ഈ ഏലത്തിന് ഷെയ്ഡിൻ്റെ കാര്യം പറയുമ്പോൾ ഷെയ്ഡ് കൂടിപ്പോകാൻ പാടില്ല, ഷെയ്ഡ് കുറഞ്ഞു പോകാൻ പാടില്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കണമെന്ന് പറയാറുണ്ട്.
ആ അതെ അതെ.
അതിനെ അതിനെ ക്രമീകരിക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ഏത് സമയത്താണ് അതിൻ്റെ ക്രമീകരണമൊക്കെ നടത്താറുള്ളത്?
അത് സാധാരണ മഴക്കാലത്തിന് മുമ്പ് തന്നെ പിന്നെ നമ്മൾ മരത്തിൻ്റെ ചില്ലയെല്ലാം വെട്ടിയിറക്കി അത് ചുവട്ടിലടുക്കി എല്ലാം റെഡിയാക്കുകയാണ് പതിവ്.
ഉം.
കണ്ടമാനം എരമ്പായി കഴിഞ്ഞാൽ അഴുകലിൻ്റെ ശല്യം കണ്ടമാനം കൂടും. അപ്പോൾ അത് കാരണം മരത്തിൻ്റെ ചില്ലകളെല്ലാം ഇറക്കി ചുവട്ടിലത്തെ ചപ്പെല്ലാം മാറ്റി ചെടി നല്ല വൃത്തിയാക്കി നിർത്തണം.
ഉം ഉം ഉം. ഉം.
ചുവട്ടിലൊന്നും ഈ ബസ് ചീഞ്ഞ് ഉള്ള വസ്തുക്കളൊന്നും കിടക്കാതെ നല്ല വൃത്തിയാക്കി ഇടുക പറമ്പ്. പിന്നെ ബോർഡോ മിശ്രിതം അങ്ങനെ കുമ്മായം അതെല്ലാം നേരത്തെ കലക്കി ഒഴിച്ച് ഒക്കെയാണ് ചെയ്യുന്നത്.
ഉം ഉം. ആ, ഈ മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
ഉണ്ടുണ്ട്.
മണ്ണ് പരിശോധന നടത്തുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് തോന്നിയിട്ടുള്ളത് നടത്തിക്കൊണ്ടുള്ള പ്രയോജനമായിട്ട്?
മണ്ണ് പരിശോധന നടത്തുമ്പോൾ നമുക്ക് ഏലകൃഷിക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് നമ്മൾ മണ്ണ് പരിശോധനയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഏതെല്ലാം രീതിയിൽ എന്തെല്ലാം പിന്നെ കുറവാണ് മണ്ണിൽ, ഏതെല്ലാം മൂലകങ്ങളാണ് കുറവെന്നുള്ളതെല്ലാം നമുക്കറിയാൻ പറ്റും.
ഒരു ശാസ്ത്രീയപരമായിട്ടുള്ളൊരു കൃഷിയിലേക്ക് നമുക്ക് മാറാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
പറ്റുന്നുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇപ്പോൾ കുരുമുളക് കാപ്പിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ? കുരുമുളകിന്റെ ഇടവിളയായിട്ടാണോ ചെയ്തിരിക്കുന്നത് അതോ?
അല്ലല്ല, കുരുമുളക് ഏലത്തിനകത്തുണ്ട്. പക്ഷേ കാപ്പിയെന്ന് പറയുന്നത് ഏലത്തിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിയല്ല.
ഉം ഉം. ഉം ഉം ഉം.
കാപ്പിയും ഏലത്തിനകത്ത് നമ്മൾ ഏലത്തിന് ചെയ്യുന്ന വളമെല്ലാം കാപ്പി വലിച്ചെടുക്കുക, അതിൻ്റെ വേര് കണ്ടമാനം ശല്യം ചെയ്യും ഏലത്തിന്. അപ്പോൾ അത് കാരണം പരമാവധി കാ ഏലത്തിനകത്ത് നിന്ന് കാപ്പി ഒഴിവാക്കും എല്ലാവരും.
ഉം ഉം ഉം.
നമുക്ക് കാപ്പി കൃഷി എന്ന് പറഞ്ഞാൽ വേറെ മാറിയാണ് കാപ്പി കൃഷി.
ഒഴിവാക്കിയിട്ടുണ്ടല്ലേ? ആ ആ.
ആ
അതേതിനമാണ് കാപ്പി?
കാപ്പി റോബസ്റ്റായാണ്.
റോബസ്റ്റയാണ്.
ആ
എനിക്ക് തോന്നുന്നു നമ്മുടെ ഹൈറേഞ്ചിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു കൃഷിയാണ് കാപ്പി. ഇപ്പം എല്ലാവരും അത് മാറി ഏലം അങ്ങനെയുള്ള പുതിയ കൃഷികളിലേക്ക് വന്നു. ഇപ്പോൾ സാബുചേട്ടൻ ഇങ്ങനെ ഒരു കാപ്പി കൃഷിനെ സംരക്ഷിച്ചു പോരാനുള്ള ഒരു കാരണം എന്താണ്?
കാപ്പി കൃഷി സംരക്ഷിച്ച് പോകാന്ന് നമ്മളെ പിന്നെ നമുക്ക് വലിയ മുടക്കില്ലാത്ത, വലിയ ചിലവില്ലാത്ത ഒരു കൃഷിയാണ് കാപ്പി കൃഷി.
ഉം.
പിന്നെ കാപ്പിക്ക് വിലയില്ലാതെ വന്നതാണ് കർഷകരെ ഏറ്റവും പ്രതിസന്ധിയിലാക്കിയതിൻ്റെ മുഖ്യ കാരണം.
കൃഷി ഉപേക്ഷിക്കാനുള്ള കാരണം വിലയില്ലാണ്ട് വന്നതാണല്ലേ?
കൃഷി ഉപേക്ഷിക്കാനുള്ള കാരണം ഈ കാപ്പിയുടെ വില വിലത്തകർച്ചയാണ് ഏറ്റവും കർഷകനെ ബാധിച്ച സംഭവം.
ഉം ഉം.
അത് തന്നെയല്ല, പിന്നെ ഏലവും കാപ്പിയായിട്ടെന്ന് പറഞ്ഞാൽ കാപ്പിക്ക് ഒരു വർഷത്തിൽ ഒരു വിളവെടുപ്പേ ഉള്ളൂ.
അതെ.
ഏലക്കൃഷിയാകുമ്പോൾ എന്നാണ് എങ്ങനെയെല്ലാം പോയാലും ആറ് ഏഴ് പ്രാവശ്യം എടുക്കാം.
വിളവെടുപ്പ്.
അപ്പോൾ അത് കർഷകനെ സംബന്ധിച്ച് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്.
അധികം പണിച്ചെലവില്ലാണ്ട് തന്നെ നമുക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിലാണ്. അതുകൊണ്ട് കാപ്പി സംരക്ഷിച്ചു പോരാൻ തീരുമാനിച്ചത്.
അത് തന്നെ. ആ തീരുമാനിച്ചത്.
കാപ്പിക്ക് എന്തെങ്കിലും അങ്ങനെ വളപ്രയോഗം അങ്ങനെ ചെയ്യാറുണ്ടോ?
കാപ്പിക്ക് സാധാരണ ചാണകം ഇട്ട് കൊടുക്കുകയാണ്, പച്ച ചാണകം ഇട്ട് കൊടുക്കുകയാണ് പതിവ്.
ഉം ഉം ഉം.
അല്ലാതെ വേറെ കാപ്പിക്കൊന്നും ചെയ്യുന്നൊന്നുമില്ല.
ആ, പിന്നെ കാപ്പി സംബന്ധിച്ച് ആ ആ ആ.
പിന്നെ അതിൻ്റെ തളുപ്പ് എടുത്തേക്ക് കൊടുക്കും.
പിന്നെ കാ- കാലാവസ്ഥ ഒരുപാട് ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ? ആ, കാപ്പിക്ക്
അതെ അതെ. ആ കാലാവസ്ഥ മഴ മഴ ഒത്ത് കിട്ടിയില്ലെങ്കിൽ കാപ്പി കൃഷി നഷ്ടമാകും.
പൂ പൂവുണ്ടാകുന്ന സമയത്ത് അല്ലേ
കാ പിടിക്കുകയില്ല. സമയത്ത് മഴ, അതിൻ്റെ സമയത്ത് മഴ കിട്ടിയില്ലെങ്കിൽ അത് കാ പിടിക്കാതെ പോകും.
കാ പിടിക്കാണ്ട് വരുന്നുണ്ടല്ലേ?
ആ
കുരുമുളക് ഏതൊക്കെ ഇനം ചെയ്യുന്നുണ്ട്?
കുരുമുളക് കരിമുണ്ട, നീലമുണ്ടി രണ്ട് മൂന്ന് ഐറ്റം ഉള്ളൂ. പക്ഷെ അതെല്ലാം ഇവിടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ചെല്ലാം കൊടിയെല്ലാം ഇപ്പം കേടാണ് മൊത്തം.
ഉം ഉം ഉം. എന്തൊക്കെ കേടാണ് വന്നുകൊണ്ട്?
മഞ്ഞൾ രോഗം എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, അതാണ് കണ്ടമാനം വരുന്നത്. പിന്നെ മഴക്കാലം ആകുമ്പോൾ കൊടിക്ക് ഇതുപോലെ കുമിൾ രോഗങ്ങളെല്ലാം വരും.
ഉം ഉം ഉം.
അതിന് ഓട്ടോമിശ്രിതം അടിക്കുകയും അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യും.
ഉം ഉം ഉം. ആ, താങ്ങുകാലായിട്ട് എന്ത് മരങ്ങളാണ് ഉപയോഗിക്കുന്നത്?
താങ്ങുകാലായിട്ട് മുരിക്കാണ് സാധാരണ ഇടാറുള്ളത്.
ഉം ഉം ഉം. മുരിക്കിനും കേടൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
മുരിക്കിനും കേടുണ്ട്. അത് പിന്നെ ഒരു പരിധി വരെ നമുക്ക് പ്രശ്നമല്ല.
ആ, കുരുമുളക് ചെടി നടുന്ന രീതി എങ്ങനെയാണെന്ന് വിശദമാക്കാമോ?
കുരുമുളക് ജൂൺ മാസത്തിന് മുമ്പേ നമ്മൾ കുഴിയെല്ലാം കുത്തി മുരിക്കും കാലിട്ട് ആദ്യത്തെ മഴ പെയ്യുമ്പോഴേ മുരിക്കും കാലെല്ലാം ഇട്ട് നമ്മൾ തയ്യാറാക്കി നിർത്തും.
ഉം ഉം.
പിന്നെ മഴ പെയ്ത് നല്ലപോലെ മഴ കാലവർഷം പെയ്യാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ നല്ല കേടില്ലാത്ത ചെടിയുടെ വള്ളി നോക്കി നമ്മൾ മുറിച്ചെടുത്ത് പിന്നെ ഈ കുഴിക്കകത്ത് വെച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം ഇട്ട് നടുക പതിവ്.
ഉം ഉം. ആ, അതിനുശേഷം വേനലിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും?
വേനൽ സംരക്ഷിക്കാനായിട്ട് നമ്മൾ കവുങ്ങിൻ്റെ ഓല വെട്ടി പൊതിഞ്ഞ് കെട്ടുകയും ഒക്കെ ചെയ്യും.
ഉം ഉം.
അങ്ങനെയാണ് വേനലിനെ രക്ഷപ്പെടുത്തുന്നത്.
അതൊരു പൂർണ്ണമായിട്ടൊരു വിളവിലേക്ക് എത്തണമെങ്കിൽ എത്ര കാലം എടുക്കും?
വിളവിലെത്തിക്കണമെങ്കിൽ മൂന്ന് വർഷം നാല് വർഷമാകും കുരുമുളക് ചെടി പ്രായമായി കായ്ച്ചു വരണമെങ്കിൽ.
പണ്ടത്തെ ഹൈറേഞ്ചിലെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ കുരുമുളകിന് അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥ ഇപ്പോഴും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല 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 ഇല്ല.
ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ആ അതാണ് കർഷകരെ അതിനകത്തുനിന്ന് പിന്തിരിയാനുള്ള കാര്യം.
കുരുമുളക് പറിക്കാനായിട്ടും നമുക്ക് തൊഴിലാളികളെയൊക്കെ ആവശ്യമായിട്ട് വരാറുണ്ടോ?
ഓ കിട്ടും. ആ കിട്ടും കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ?
ആ
ഇനി കന്നുകാലി കൃഷിയുണ്ടല്ലേ?
കന്നുകാലിയുണ്ട്.
കന്നുകാലി എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
കന്നുകാലി വർഷം വളർത്തും ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി. ഒന്ന് കന്നുകാലിയുണ്ട്.
കൃഷി തുടങ്ങിയ സമയം തൊട്ട് തന്നെ കന്നുകാലി കൃഷിയുണ്ടല്ലേ?
അതെ അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ എല്ലാ വീടുകളിലും കന്നുകാലി ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇപ്പോൾ വളരെ അപൂർവം വീടുകളിൽ മാത്രമാണ് കന്നുകാലി കൃഷിയുള്ളൂ.
അപ്പോൾ എല്ലാ ആൾക്കാരെല്ലാം ഏലക്കൃഷിയിലേക്ക് തിരിഞ്ഞപ്പോഴത്തേനും പുല്ലിന് ക്ഷാമവും അങ്ങ് പിന്നെ കന്നുകാലി വളർത്തലും ഇതെല്ലാം പണി. കന്നുകാലി വളർത്തുക പറഞ്ഞാൽ ഭയങ്കര ഭാരിച്ച പണിയുള്ളൊരു ജോലിയാണ്.
അതെ അതെ. ആ, അതെ അതെ.
അപ്പോൾ അത് കാരണം എല്ലാവരും ആ പണി ഉപേക്ഷിച്ച് അത് തന്നെയല്ല കന്നുകാലി വളർത്തൽ കന്നുകാലികളുടെ രോഗങ്ങളും പാലിന് ന്യായമായിട്ടുള്ള വില കിട്ടാതെ വരുന്നു, കാലിത്തീറ്റയ്ക്കൊക്കെ വില കണ്ടമാനം കൂടുന്നു.
ഉം.
അതെല്ലാം കർഷകരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായ കാര്യങ്ങളായതുകൊണ്ട് എല്ലാവരും ആ കൃഷിയിൽ നിന്ന് ഏതാണ്ട് അറുപത് ശതമാനം എഴുപത് ശതമാനത്തോളം ആൾക്കാരും പിന്തിരിഞ്ഞതിനകത്തുനിന്ന് ഉണ്ട്.
പിന്തിരിഞ്ഞിട്ടുണ്ട്. ഏതിനം പശുക്കളെയാണ് കൃഷി ചെയ്യുന്നത്?
നമ്മുടെ പശുക്കളെ എച്ച് എഫ് ജേഴ്സി എന്നതിൽപ്പെട്ട പശുക്കളാണ്.
അതല്ലേ.
ആ.
ഇപ്പോൾ കറവയുണ്ടോ അതോ?
കറവയുണ്ട്, കറവയുണ്ട്.
അതല്ലേ.
ഉം.
അതിൻ്റെ സൊസൈറ്റിയൊക്കെ നമുക്ക് അടുത്തുണ്ടോ?
സൊസൈറ്റി ഇവിടെ വെള്ളിലാങ്കണ്ടത്തിലെ എം ഡി എസിൻ്റെ മലനാട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ സൊസൈറ്റി ഉണ്ട്.
സൊസൈറ്റി ഉണ്ടല്ലേ.
അവിടെയാണ് പാല് കൊടുക്കുന്നത്.
അപ്പോൾ അതിനുള്ള പുല്ലൊക്കെ നമ്മൾ കൃഷി ചെയ്യുവാണോ?
പുല്ല് കൃഷി കുറവാണ്. പിന്നെ ഇപ്പോൾ പറമ്പിലുള്ള പുല്ലൊക്കെ ചെത്തി കൊടുക്കുന്നത്. പുൽകൃഷി കുറച്ചൊക്കെ ഉണ്ട്, അല്ലാതെ വ്യാപകമായിട്ടുള്ള പുൽകൃഷിയില്ല.
ഉം. ചെയ്യുന്നില്ല.
ആ ആ.
ആ, വേനൽക്കാലത്തൊക്കെ അപ്പം ആ, തീറ്റയായിട്ട് ഉം ഉം.
വേനൽക്കാലത്ത് വൈക്കോൽ മേടിക്കും. വൈക്കോലും പുല്ലും എല്ലാം കൊടുത്ത് നിർത്തും.
പിന്നെ കാലിത്തീറ്റ വാങ്ങുന്നുണ്ടോ?
കാലിത്തീറ്റയുണ്ട്.
ഉണ്ടല്ലേ.
ഉം.
ആ, വാഴക്കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അത് ഏതൊക്കെ ഇനമാണ്?
വാഴ ഞാലിപ്പൂവൻ, പാളയംകോടൻ, ഏത്തവാഴ അങ്ങനെയുള്ള വാഴകളൊക്കെ ഉണ്ട്.
അത്യാവശ്യം എല്ലാത്തരം വാഴയും ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അതിന് ഈ പിണ്ടിപ്പുഴുവൊക്കെ പോലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ടോ?
പിണ്ടിപ്പുഴുണ്ട്. അത് ഏലത്തിനകത്ത് നിൽക്കുന്നത് നമ്മൾ മരുന്നടിക്കുന്ന കൂട്ടത്തിൽ ആ വാഴയ്ക്കും കൂടെ മരുന്നടിച്ച് കൊടുക്കും. അല്ലെങ്കിൽ പിണ്ടിപ്പുഴു കണ്ടമാനം ഉണ്ട്.
ഉം ഉം ഉം. പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ടല്ലേ മരുന്ന് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
അത് നമ്മളെങ്ങനെ ഒരു ഓണം വിപണിയൊക്കെ ലക്ഷ്യമിട്ടാണോ അതോ അല്ലാണ്ട് ചെയ്യുന്നതാണോ?
അത് സാധാരണ ഓണം വിപണിയൊന്നുമില്ല, എല്ലാ സമയത്തും നമുക്ക് വാഴക്കൃഷി ഉണ്ട്.
ഉണ്ടല്ലേ.
ആ.
അതും വർഷങ്ങളായിട്ട് തന്നെ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, അതെ അതെ അതെ.
വേനൽക്കാലത്ത് പശുവിൻ്റെ പുല്ലിൻ്റെ കാര്യം എങ്ങനെയാണ്?
വേനൽക്കാലത്ത് നമ്മൾ വൈക്കോൽ തമിഴ്നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈക്കോൽ പിന്നെ അവിടെ നിന്നുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുത്തരും.
ഉം ഉം.
അല്ലാതെ സൊസൈറ്റി വഴി വൈക്കോൽ കിട്ടുന്നുണ്ട് നമുക്ക്.
വിതരണം ചെയ്യുന്നുണ്ട് സൊസൈറ്റി വഴിയല്ലേ?
ഉണ്ട് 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 ഉണ്ട്. അത് സബ്സിഡി നിരക്ക് നമുക്ക് കിട്ടും.
അത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതാണോ?
ആ, അതെ അതെ അതെ.
വാഴ കൃഷി ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? അത് നടുന്ന രീതി എങ്ങനെയാണെന്ന് വിശദമാക്കാമോ?
വാഴക്കൃഷി നമ്മൾ നല്ല ഇനം വാഴയുടെ വിത്ത് നോക്കി കച്ചവടക്കാരിൽ നിന്ന് മേടിക്കുകയാണേലും നമ്മുടെ പറമ്പിലുള്ളതാണെങ്കിലും നല്ല ഇനം കേടില്ലാത്ത വിത്ത് നോക്കി നമ്മൾ പിരിച്ചെടുക്കാറാണ് പതിവ്.
ഉം ഉം.
അത് കുഴിയെടുത്ത് സാധാരണ രീതിയിൽ വാഴക്കൃഷി എന്ന് പറഞ്ഞാൽ വേനൽക്കാലം അല്ലാത്ത ഏത് സമയത്തും നമുക്ക് കൃഷി ചെയ്യാം.
കൃഷി ചെയ്യാൻ പറ്റും.
അത്യാവശ്യം വാഴക്കൃഷി ഇപ്പോൾ എല്ലാവരും ഈ ഏലക്കൃഷിയിലേക്ക് മാറിയപ്പം വാഴക്കൃഷി കുറഞ്ഞതുകൊണ്ട് അത്യാവശ്യം ന്യായമായിട്ടുള്ള വില കിട്ടുന്നുമുണ്ട് കർഷകന്.
ഉം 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 ഉം.
പിന്നെ കർഷകനെ സംബന്ധിച്ച് ഈ എല്ലാത്തിനും ഈ കാലാവസ്ഥയാണല്ലോ മികച്ച് നിൽക്കുന്നത്.
അതെ അതെ അതെ.
അത് ആ കാലാവസ്ഥയുടെ വ്യതിയാനം വരുമ്പോൾ നമുക്ക് ചില ചില സന്ദർഭങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പിന്നെ കാറ്റത്തും കാറ്റ് ഓടിച്ച് കളയും. മഴക്കാലത്താണെങ്കിലും കാറ്റുണ്ടാവും.
ഉം ഉം ഉം.
അതുപോലെ പിണ്ടിപ്പുഴു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം.
പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെ തയ്യാറാക്കി വേണം ചെയ്യാനായിട്ട്.
ആ, വാഴയ്ക്കിപ്പോൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരാറുണ്ടോ?
വാഴയ്ക്ക് അങ്ങനെ നനച്ചു കൊടുക്കുന്ന സംവിധാനമൊന്നുമില്ല.
ഉം ഉം ഉം.
അല്ലാതെയുള്ള ഇതൊക്കെ ഉള്ളൂ, പരിപാലനമേ ഉള്ളൂ വാഴയ്ക്ക്.
ഉം ഉം ഉം. പിന്നെ ഈ കാറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് താങ്ങുകാലൊക്കെ വെച്ച് നമുക്ക് അല്ലേ?
കാറ്റിനകത്ത് നമ്മൾ താങ്ങ് താങ്ങുകാലിട്ട് നമ്മൾ കെട്ടും, കെട്ടി നിർത്തും.
ഉം ഉം ഉം.
ഉം.
അപ്പോൾ ഏലകൃഷിക്ക് ജലസേചനത്തിന് വേണ്ടി ബോർവെല്ലും പടുതാക്കുളമാണോ ഉള്ളത് അല്ലേ?
ആ, അതെ അതെ.
പടുതാക്കുളമൊക്കെ എങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണ രീതി അത്?
പടുതാക്കുളം നമ്മുടെ ആവശ്യമുള്ള വെള്ളത്തിനനുസരിച്ചുള്ള വിസ്തീർണത്തിൽ കുഴിയെടുത്ത് നമ്മൾ നല്ല കട്ടിയുള്ള പടുത മേടിച്ചിട്ട് അത് മഴക്കാലത്ത് വീടിന് മുകളിൽ നിന്ന് വെള്ളം നമുക്ക് വെള്ളം വേണേൽ ശേഖരിക്കാം.
ഉം ഉം. ഉം ഉം.
അല്ലെങ്കിൽ നമ്മളത് പിന്നെ കിണറൊക്കെ ഉണ്ടെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ച് മോട്ടറിനടിച്ച് നിറച്ചിടാം.
ഉം ഉം ഉം. ഉം ഉം.
സാധാരണഗതി ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യുകയാണ്, കിണറ്റിലെ വെള്ളം അടിച്ച് മോട്ടറിനടിച്ച് നിറച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേനൽക്കാലത്ത് വെള്ളത്തിനൊരു ക്ഷാമം ഉണ്ടാകത്തില്ല.
ഉം ഉം ഉം. നമ്മുടെ പടുതാക്കുളം എന്തൊരു കപ്പാസിറ്റി ഉള്ളതാണ്?
നമ്മുടെ അറുപത്തയ്യായിരം ലിറ്റർ വെള്ളത്തിൻ്റെയാണ്.
ഉണ്ടല്ലേ?
ആ.
നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ഒരു ചെടിക്ക് ഏകദേശം എത്ര ലിറ്റർ വെച്ച് കൊടുക്കേണ്ടി വരും?
നമ്മളങ്ങനെ ചെടിയുടെ കണക്കനുസരിച്ചല്ല, നമ്മൾ നനയ്ക്കുന്ന പറമ്പ് മൊത്തമായിട്ട് നനയ്ക്കുക, അല്ലാതെ ഏലത്തിന് ചുവട് മാത്രമല്ല നനയ്ക്കുന്നത്. നമ്മൾ പറമ്പ് മൊത്തം നനച്ചിടുകയാണ്.
ഉം ഉം ഉം. ആ ശരി.
മഴ പെയ്യുമ്പോൾ നനയുന്ന പോലെ ഉള്ള സംവിധാനത്തിൽ വേണം നനയ്ക്കാൻ, ഏലത്തിന് നനയ്ക്കേണ്ടത്.
അപ്പോൾ അങ്ങനെ നനയ്ക്കുന്നതാണ് കൂടുതൽ അല്ലേ?
അതെ അതെ, ഏലത്തിന് ചെടിക്ക് ആ ചെടിക്ക് നല്ലതാണ് അതങ്ങനെ നനയ്ക്കുന്നത്.
തണുപ്പ് നിലനിൽക്കാനെല്ലാം നല്ലതെന്ന് തോന്നുന്നു. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ഇനി ഒരാളൂടെ ഒരു മോനുണ്ട്.
ഉം ഉം. ഉം. വീട്ടിലെല്ലാവരും ആ, കാർഷിക മേഖലയിൽ തന്നെയാണോ പ്രവർത്തി?
അതെ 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 അതെ.
ഈ പറഞ്ഞ പോലെ കാലാവസ്ഥ കുറച്ചും കൂടെ നമുക്ക് അനുകൂലമാണെങ്കിൽ ലാഭകരമായിട്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം കൃഷിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
ആ. ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്, അത് തീർച്ചയായിട്ടും അതെ.
ഇത്രയും നേരം കിസാൻ വാണിക്ക് വേണ്ടി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ ശ്രോതാക്കളുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളിലാങ്കണ്ടം പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ സാബുവുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
മരങ്ങളിലെ ജൈവ കുരുമുളക് കൃഷി. ഇന്ത്യൻ കാർഷിക സമ്പദ്ഘടനയിൽ കുരുമുളക് കൃഷിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കറുത്ത പൊന്ന് എന്ന് പ്രാചീനകാലത്ത് തന്നെ കുരുമുളക് അറിയപ്പെട്ടിരുന്നതും അതിന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. അതുതന്നെയാണ് വിദേശ രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് മലബാറിലേക്ക് ആകർഷിച്ചിരുന്നത്. പണ്ട് ഓരോ വീടിന്റെയും നാലരുകിൽ കമുകിലും ഫലവൃക്ഷങ്ങളിലും കുരുമുളക് വള്ളിയുണ്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥയും മണ്ണും കുരുമുളക് കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. നമ്മുടെ വീട്ടുവളപ്പിലും പറമ്പുകളിലും കാണുന്ന തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, മുരിങ്ങ, മുരിക്ക്, ശീമക്കൊന്ന തുടങ്ങിയ എല്ലാ മരങ്ങളിലും ഇവ അനായാസം വളരും. ഇനി മരങ്ങളില്ലാത്ത വീടുകളിൽ പോലും ചട്ടിയിൽ കുരുമുളക് വളർത്താം. കുരുമുളക് ഇനങ്ങൾ. കേരളത്തിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഇനങ്ങൾ കരിമുണ്ടയും പന്നിയൂരുമാണ്. തെക്കൻ കേരളത്തിൽ കൊറ്റനാടനും മധ്യകേരളത്തിൽ നാരായക്കൊടിയും വയനാട്ടിൽ അയിമ്പിരിയനും Idukki യിൽ നീലമുണ്ടിയും വടക്കൻ കേരളത്തിൽ ബാലൻകോട്ട, കല്ലുവള്ളി എന്നിവയും കൂടുതൽ പ്രചാരം നേടിയിട്ടുണ്ട്. കോഴിക്കോട്ട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും അത്യുൽപാദനവും ഗുണമേന്മയുമുള്ള അനേകം ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവയിൽ കരിമുണ്ട, പന്നിയൂർ ആറ്, പന്നിയൂർ ഏഴ്, ശുഭകര, ശ്രീകര എന്നിവ എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ കൃഷി ചെയ്യാവുന്നതും തേവം, ഗിരിമുണ്ട, മലബാർ എക്സൽ, ഐമ്പിരിയൻ, എന്നിവ ഉയർന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാവുന്നതും പന്നിയൂർ രണ്ട്, പന്നിയൂർ അഞ്ച് എന്നിവ തണലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ളതും നീലമുണ്ടി, I I S R Shakti, I I S R Thevam എന്നിവ ദ്രുതവാട്ടത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതും പൗർണമി നിമാവിരയെയും സാവധാനവാട്ടത്തെയും പ്രതിരോധിക്കാൻ കഴിവുള്ളതുമാണ്. പന്നിയൂർ ഒന്ന് തുറസായ സ്ഥലങ്ങളിലേക്ക് അനുയോജ്യമാണ്. കൃഷിരീതി: പുതുമഴ ലഭിക്കുന്നതോടുകൂടി വീട്ടുവളപ്പിലുള്ള വൃക്ഷങ്ങളുടെ വടക്കുഭാഗത്ത് കുരുമുളക് ചെടികൾ പിടിപ്പിക്കാം. അതിനായി ചുവട്ടിൽ നിന്ന് ഒരടി വിട്ട് ഒന്നര അടി ചതുരാകൃതിയിലുള്ള കുഴിയെടുത്ത് അതിൽ ഉണക്കിപ്പൊടിച്ച ചാണകം അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് അഞ്ച് കിലോ, നൂറ്റി അൻപത് ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ എല്ലുപൊടി, മേൽമണ്ണ് എന്നിവ കൂട്ടിക്കലർത്തി വെള്ളം കെട്ടിനിൽക്കാത്ത രീതിയിൽ കൂനയായി മൂടേണ്ടതാണ്. തിരുവാതിര ഞാറ്റുവേലയിലാണ് കുരുമുളക് തൈകൾ പിടിപ്പിക്കാൻ പറ്റിയ സമയം. ഇതിനായി മുമ്പേ തന്നെ നഴ്സറി തൈകൾ തയ്യാറാക്കാം. കാലവർഷം തുടങ്ങിയതിനു ശേഷം നടാനുള്ള കുഴികളിൽ ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, അൻപത് ഗ്രാം ട്രൈക്കോഡർമ എന്നിവയിട്ട് വീണ്ടും മണ്ണിളക്കി നല്ലവണ്ണം കൂട്ടിച്ചേർത്തതിന് ശേഷം വേര് പിടിപ്പിച്ച നല്ലയിനം കുരുമുളക് വള്ളി രണ്ടെണ്ണം വീതം നടേണ്ടതാണ്. തെങ്ങിലാണ് കുരുമുളക് പടർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തെങ്ങിന്റെ തടത്തിന് പുറത്ത് വടക്കു ഭാഗത്താണ് കുഴിയെടുക്കേണ്ടത്. നട്ടതിനു ശേഷം ഒരു കമ്പ് താൽക്കാലിക താങ്ങായി വെച്ചു കൊടുക്കേണ്ടതാണ്. വള്ളിയുടെ നീളം ഒരു മീറ്റർ എത്തിക്കഴിഞ്ഞാൽ താഴ്ഭാഗത്തുള്ള ഇലകൾ പറിച്ചെടുത്ത് മുക്കാൽ ഭാഗം വരെ താങ്ങിനോട് ചേർത്ത് മണ്ണിട്ട് മൂടണം. കൂടുതൽ വേരുൽപ്പാദിപ്പിക്കുന്നതിനും തളിരുകൾ വളർന്ന് താങ്ങിന് ചുറ്റും കൊടി തിങ്ങി വളരുന്നതിനും ഇത് സഹായിക്കും. കുറ്റിക്കുരുമുളക്. താങ്ങുമരങ്ങൾ ഇല്ലെങ്കിൽ ചെടിച്ചട്ടികളിലോ തറയിലോ ചാക്കുകളിലോ ഒക്കെ കുറ്റിക്കുരുമുളക് വളർത്താം. തറയിൽ കുറ്റിക്കുരുമുളക് നടാൻ രണ്ട് ഇൻറ്റു രണ്ട് മീറ്റർ അകലത്തിൽ അര മീറ്റർ ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ ഇട്ട് മൂടിയതിനു ശേഷം നടാവുന്നതാണ്. ചട്ടികളിലാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചാണകപ്പൊടി, മണൽ, മണ്ണ് എന്നിവ ഒന്ന് is to ഒന്ന് is to രണ്ട് എന്ന തോതിൽ കലർത്തി ചട്ടികളിൽ നിറച്ച് അതിൽ നടേണ്ടതാണ്. പോഷക ക്രമീകരണം. ജൈവിക പരിപാലനമാണ് കുരുമുളകിന് ഉത്തമം. ജൈവവളമായി ഉണക്കിപ്പൊടിച്ച ചാണകം, കമ്പോസ്റ്റ്, കോഴിവളം, ആട്ടിൻകാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ്, ചാരം തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. ജൈവവളങ്ങൾ മണ്ണിൽ കൊടുക്കുന്നത് മൂലം സസ്യങ്ങൾക്ക് ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളുടെയും കുമിളുകളുടെയും അളവ് വർദ്ധിക്കുകയും മണ്ണിലെ ജീവകങ്ങളുടെയും പോഷകങ്ങളുടെയും നിലനിൽപ്പിന് അവസരം ലഭിക്കുകയും ചെയ്യും. ജൈവവളമായി ഒരു കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഇരുന്നൂറ് ഗ്രാം പ്രകൃതിദത്തമായ റോക്ക് ഫോസ്ഫേറ്റ്, പത്ത് കിലോഗ്രാം ചാണകം എന്നിവ മെയ് മുതൽ ജൂൺ വരെയുള്ള മാസത്തിൽ നൽകാവുന്നതാണ്. അമ്ലഗുണമുള്ള മണ്ണിൽ ചെടിയൊന്നിന് അഞ്ഞൂറ് ഗ്രാം എന്ന തോതിൽ കുമ്മായം ഏപ്രിൽ മെയ് മാസത്തിൽ ഒന്നിടവിട്ട വർഷത്തിൽ നൽകേണ്ടതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ജൈവവളമായി അസോസ്പൈറിലവും ഫോസ്ഫോബാക്ടീരിയയും ഇരുപത് ഗ്രാം ഒരു ചെടിക്ക് എന്ന തോതിൽ നൽകാവുന്നതാണ്. മണ്ണ് പരിശോധനയ്ക്ക് ശേഷം പൊട്ടാസ്യത്തിന്റെ അളവ് കുറവെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെടിയൊന്നിന് നൂറ്റി അൻപത് ഗ്രാം എന്ന തോതിലും മഗ്നീഷ്യത്തിന്റെ അളവ് കുറവെങ്കിൽ നൂറ്റി അൻപത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും സിങ്കിന്റെ അംശം കുറവാണെങ്കിൽ ചെടിക്ക് മുപ്പത് ഗ്രാം എന്ന തോതിൽ സിങ്ക് സൾഫേറ്റും നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും സിങ്ക് സൾഫേറ്റും ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് അഞ്ച് മൂന്ന് ഗ്രാം തോതിൽ കലക്കി വർഷത്തിൽ രണ്ട് പ്രാവശ്യം തളിച്ചു കൊടുക്കാവുന്നതാണ്. ചെറിയ ചെടികൾക്ക് മേൽപ്പറഞ്ഞ ജൈവവളങ്ങളുടെ മൂന്നിലൊന്ന് ആദ്യ വർഷവും മൂന്നിൽ രണ്ട് രണ്ടാം വർഷവും മുഴുവൻ അളവ് മൂന്നാം വർഷം മുതലും കൊടുക്കാവുന്നതാണ്. കൊടിക്ക് ഉപകാരപ്രദമായ phosphobacteria, Azospirillum, V A M തുടങ്ങിയ ജീവാണുവളങ്ങൾ ജൈവവളങ്ങളിൽ കൂട്ടിക്കലർത്തി ഒരു ചെടിക്ക് ഇരുപത് ഗ്രാം എന്ന തോതിൽ കൊടുക്കാം. ഇവ ചെടിയുടെ വളർച്ചയും ഉൽപ്പാദനവും കൂട്ടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ചട്ടികളിൽ നട്ട കുറ്റിക്കുരുമുളകിന് വർഷത്തിൽ രണ്ടു പ്രാവശ്യം നൂറ് ഗ്രാം വീതം ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും രണ്ടു മാസത്തിലൊരിക്കൽ പതിനഞ്ച് ഗ്രാം വീതം കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് എന്നിവ നൽകാം. തണൽ ക്രമീകരണം. താങ്ങുമരം വലുതായാൽ തണൽ നിയന്ത്രിക്കുന്നതിനും സൂര്യപ്രകാശം കൊടികളിലേക്ക് എത്തുന്നതിനും വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കമ്പ് വെട്ടിക്കൊടുക്കണം. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് താങ്ങുചെടികളിൽ ഒന്നോ രണ്ടോ ചില്ലകൾ മാത്രം നിർത്തി നന്നായി കോതിക്കൊടുക്കുന്നത് സൂര്യരശ്മികൾ കൊടികളിൽ എത്തിച്ചേർന്ന് കൊടിയുടെ വളർച്ചയും വിളവും കൂട്ടുന്നതിനും രോഗാണുക്കളെയും കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. രോഗനിയന്ത്രണം. ദ്രുതവാട്ടം. ഫൈറ്റോഫ്തോറ ക്യാപ്സിസി എന്ന ഒരിനം കുമിളാണ് ഈ രോഗത്തിന് കാരണം. മഴക്കാലം തുടങ്ങുന്നതോടുകൂടിയാണ് ഈ രോഗം വ്യാപിക്കുന്നത്. ഇലകളിൽ ഒന്നോ അതിലധികമോ കറുത്ത പുള്ളിക്കുത്തുകൾ പ്രത്യക്ഷപ്പെട്ട് അവ വലുതായി ഇലകൾ കൊഴിയുകയും ചെയ്യുന്നു. പുതുതായി കിളിർത്ത് പടരുന്ന ചെന്തലകളുടെ തളിരിലകളും മാംസളമായ അഗ്രഭാഗവും കുമിൾ ബാധയേറ്റ് കറുപ്പ് നിറമാവുകയും കണ്ണിത്തലകളും തിരികളും ഇലകളും അടർന്നു വീഴുകയും കൊടി പൂർണ്ണമായും വാടുകയും ചെയ്യും. രോഗബാധയേറ്റ ചെടി വേരുപടലമുൾപ്പെടെ പിഴുതുമാറ്റി തീയിട്ട് നശിപ്പിക്കുകയും തോട്ടങ്ങളിൽ ശുചീകരണം നടത്തിയും വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കിയും ബോർഡോ മിശ്രിതം തളിച്ചും തടത്തിൽ ഒഴിച്ചുകൊടുത്തും ഈ രോഗവ്യാപനം തടയാൻ പറ്റും. രോഗം വരാതിരിക്കാൻ മെയ് ജൂൺ മാസത്തിൽ കൊടിയൊന്നിന് അൻപത് ഗ്രാം ട്രൈക്കോഡർമ എന്ന മിത്രകുമിൾ ചാണകത്തിലോ വേപ്പിൻ പിണ്ണാക്കിലോ ചേർത്ത് മണ്ണിലിട്ട് കൊടുക്കുക. സാവധാനവാട്ടം. ഇലകളുടെ മഞ്ഞളിപ്പും കുറേശ്ശെയുള്ള ഇലപൊഴിച്ചിലും തണ്ടിന്റെ അഗ്രഭാഗത്തുള്ള വാട്ടവും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. കൊടിയുടെ വേരിൽ നിമാവിരകളുടെ ആക്രമണം മൂലമാണ് ഈ രോഗം വരുന്നത്. തോട്ടത്തിൽ പതിവായി വേപ്പിൻ പിണ്ണാക്കിട്ടും മിത്രകുമിളായ ട്രൈക്കോഡർമ ഹാർസിയാനം അൻപത് ഗ്രാം തോതിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊടുത്തും രോഗം വരാതെ നോക്കാം. വൈറസ് രോഗങ്ങൾ.
ഇലഞരമ്പുകൾ തെളിഞ്ഞു കാണുക, ഇലകളിൽ മൊസൈക്ക് മാതൃകയിൽ മഞ്ഞ നിറത്തിലുള്ള പൊട്ടുകൾ കാണുക എന്നിവയാണ് വൈറസ് രോഗലക്ഷണങ്ങൾ. വൈറസ് ബാധയില്ലാത്ത നടീൽ വസ്തുക്കൾ ഉപയോഗിച്ചും രോഗം വന്നവ പിഴുതുമാറ്റി നശിപ്പിച്ചും ഇവ പകരുന്നത് കുറയ്ക്കാവുന്നതാണ്. തിരികൊഴിയൽ രോഗം. വേനൽ മഴയും കാലവർഷവും ആവശ്യമായ തോതിൽ ലഭിക്കാതെ വരുമ്പോഴാണ് ഈ രോഗത്തിന്റെ രൂക്ഷത അനുഭവപ്പെടുന്നത്. ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതം തളിച്ച് ഇതിനെ ഒരു പരിധിവരെ തടയാം. മഴ കുറയുമ്പോൾ പരാഗണം നടക്കാത്തതിനാലും തിരികൊഴിയാൻ സാധ്യതയുണ്ട്. മാർച്ച് മുതൽ ചെടികൾക്ക് നന കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാം. ഇലപ്പേൻ. ഇലകളുടെ അടിഭാഗത്ത് വസിക്കുന്ന ഇലപ്പേൻ ഇലകളുടെ അരികുകൾ ചുരുട്ടി കുഴൽ പോലെ രൂപപ്പെടുത്തുകയും തളിരിന്റെ വളർച്ച മുരടിപ്പിക്കുകയും ചെയ്യുന്നു. ചുരുട്ടിയ ഭാഗം കൈകൊണ്ട് മുറിച്ചു മാറ്റിയും വേപ്പെണ്ണ മിശ്രിതം തളിച്ചും ഇലപ്പേനിനെ നിയന്ത്രിക്കാം. മീലിമുട്ടകൾ. ഇവ തളിരിലും തണ്ടിലും വേരിലും പറ്റിപ്പിടിച്ച് ചെടിയുടെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെടി മഞ്ഞളിച്ച് നശിക്കുകയും ചെയ്യുന്നു. വേപ്പിൻ പിണ്ണാക്ക്, വേപ്പെണ്ണ മിശ്രിതം എന്നിവ ഉപയോഗിച്ച് മീലിമുട്ടയെ നിയന്ത്രിക്കാം. പൊള്ളുവണ്ട്. കാലവർഷാരംഭത്തിൽ കൊടി തളിർക്കുവാൻ തുടങ്ങുമ്പോൾ കറുത്ത നിറത്തിലുള്ള പെൺവണ്ടുകൾ തിരികൾ, മണികൾ ഇവയിൽ മുട്ടയിടും. മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കൾ മുളകുമണികൾ തുളച്ചു കയറി ഉൾക്കാമ്പ് തിന്ന് നശിപ്പിക്കുകയും മണികൾ പൊള്ളയാവുകയും ചെയ്യുന്നു. താങ്ങുമരങ്ങളുടെ കമ്പ് കോതി തണൽ ക്രമീകരണം നടത്തുന്നതും വേപ്പെണ്ണ ഉപയോഗിച്ചുള്ള കീടനാശിനി ഇരുപത്തിയൊന്ന് ദിവസം ഇടവിട്ട് പൂജ്യം ദശാംശം ആറ് ശതമാനം വീര്യത്തിൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ തളിക്കുന്നതും പൊള്ളുവണ്ടുകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. തണ്ടുതുരപ്പൻ. പുതുതായി തളിർക്കുന്ന അഗ്രഭാഗം തുരന്ന് ഉൾഭാഗം തിന്ന് നശിപ്പിക്കുന്നത് മൂലം മുകുളങ്ങൾ കരിഞ്ഞ് ഉണങ്ങും. വേപ്പെണ്ണ തളിച്ച് തണ്ടുതുരപ്പനെ നിയന്ത്രിക്കാവുന്നതാണ്. വിളവെടുപ്പും സംസ്കരണവും. കുരുമുളക് തിരികളിൽ ഏതാനും മണികൾ ചുവന്ന് പഴുത്തു തുടങ്ങുമ്പോൾ തിരികൾ മുഴുവൻ പറിച്ചെടുത്ത് മെതിച്ച് വൃത്തിയാക്കി വെയിലിൽ ഏഴ് മുതൽ പത്ത് ദിവസം വരെ ഉണക്കേണ്ടതാണ്. വിളവെടുപ്പിന് ശേഷം മുളക് മണികൾ തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റ് മുക്കിയെടുത്ത് ഉണക്കിയാൽ മണികൾക്ക് നല്ല ആകർഷകത്വവും കറുപ്പ് നിറവും ലഭിക്കും. നല്ലവണ്ണം ഉണങ്ങിയ എട്ട് മുതൽ പത്ത് ശതമാനം വരെ മാത്രം ജലാംശമുള്ള കുരുമുളക് വൃത്തിയുള്ള ചാക്കിൽ കെട്ടി ഈർപ്പമില്ലാത്ത സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.